ഹായ്, ഹലോ, വണക്കം. മഷീർ തന്നെയാണ് ലക്ഷ്യം. കൂടെ FISHING പോയിന്റ് നസീറുണ്ട്, നസീർ ഭായ്, നസീറുണ്ട്. പ്രൊപ്പല്ലറൊക്കെ കെട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ട സെറ്റ് ചെയ്ത് ഇന്നപ്പോൾ നമ്മുടെ ലൊക്കേഷൻ പഴയ ലൊക്കേഷനിലും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം വന്ന് കയറി ഇറങ്ങിപ്പോയ ലൊക്കേഷനിലേക്കാണ്. അപ്പോൾ ഇന്ന് തന്നെ ഞങ്ങൾ ഇച്ചിരി ലൈറ്റായിട്ട് വന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇന്നലെ നല്ലൊരു ഉൾഭയത്തോടു കൂടി തന്നെ നിന്നത്, ഒറ്റക്കാണല്ലോ, ഉൾഭയത്തോടു കൂടി തന്നെ നിന്നത്. ഞാൻ വീഡിയോയിൽ പറയണ്ടേ. ഇന്നപ്പോൾ സുഹൃത്തിനെ കൂടി കൂട്ടി. അപ്പോൾ നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ എവിടെയും പോകാന്നുള്ളൊരു ധൈര്യമുണ്ട്, മനക്കെട്ടി കൂടുതലുണ്ട്. അതിൻ്റെ പേരിൽ ഇന്നിപ്പോൾ നസീർ ഭായി ആയിട്ട് വന്നേക്കണ്. എന്തായാലും നോക്കാം, ഇന്നും വല്ലതും കിട്ടേണ്ടതാണ്. പിന്നെ വെയിൽ മൂത്താണല്ലോ മഷീർ അടിക്കുള്ളൂ. എന്തായാലും നോക്കാം. ഓക്കെ, ഡേഞ്ചർ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. എങ്ങനെയാണ് വെള്ളം ഉള്ളതെന്ന് എനിക്കറിയില്ല. നല്ല ഒഴുക്കുണ്ട്. ഒരു മഷീറിനെ കിട്ടിയുണ്ട്. കറ്റി, അടിപൊളി കറ്റീനെ കിട്ടിയിട്ടുണ്ട്. നല്ല സാധനം. അടിച്ചാ അടിപൊളി ഒരു കറ്റീനെ കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞാവക്കുള്ള ഒരു മീൻ കിട്ടിട്ടോ. ചെറിയ ഒരു മഷീർ കിട്ടിയിട്ടുണ്ട്.
ഹാപ്പി.
അപ്പൊ അടുത്തൊരു കറ്റി അടിച്ചിട്ടുണ്ട്. എടാ എടാ കറ്റി അടിച്ചിട്ടുണ്ട്. എന്താ പറച്ചോറെ, കിട്ടി കിട്ടി, കറക്റ്റ് കിട്ടോയി. ആ കറ്റി ആ ലെവലല്ലേ? ഏ
ഇങ്ങനെ ഞാൻ ഈ മൈര കളിക്കില്ല.
പറച്ചോറെ. ആ അടിച്ചടാ, ആ അടിച്ച് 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 അടിച്ചാണ്ട്.
ശരിയുണ്ടോ? ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മീൻ നിൽക്കുന്ന സ്ഥലമാ.
എന്താണോ
മീൻ്റെ കുഴപ്പമില്ലാത്തതാണ്. ഏ
പയ്യനെടുക്ക്, പയ്യനൊക്കെ
വാ, അത് ആ സ്ക്രാച്ചാണോ കാണണേ, സ്ക്രാച്ചാണോ കാണണേ.
ആ
പൊട്ടാതിരുന്നായിരുന്നു അല്ലേ? അവിടെ സ്ക്രാച്ചാണത്.
മീനെവിടെയാ? പയ്യനെ കൊണ്ടാ.
തപ്പി പിടിക്കാൻ തയ്യാറായിട്ട് നോക്കാം, ചിലപ്പോൾ ചാടിപ്പോകാനുണ്ട്.
ഞാൻ പിടിക്കുന്നില്ല.
അതൂ ഇച്ചിരി കുഴപ്പമില്ലല്ലോ.
കൊള്ളാം, അതൊക്കെ തന്നെ.
ഊഫ്, ഈ വലിപ്പമുള്ള ഉള്ളൂടെ
പതുക്കെ പതുക്കെ.
ഇച്ചിരി വലിപ്പമുണ്ടല്ലേ? ഇത് വലിപ്പമുണ്ട് അല്ലേ?
ആ പിന്നെ പഠിക്കുള്ളൂ.
രണ്ടെണ്ണത്തിനായിട്ട് വലിപ്പമുണ്ട്. Thank you.
അങ്ങനെ ഞാനില്ലതാ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നീ കളി നിർത്തിയാ?
ആ
അപ്പോൾ അടുത്ത് കിട്ടിയുണ്ട് മൂന്നാമത്തതാണ് കറ്റി, ഇന്നത്തെ മൂന്നാമത്തെ. അടിപൊളി.
അതിന് കൂടെയുള്ളവൻ ഊമ്പിക്കൊണ്ടിരിക്കുകയാണ്, ഇവര് പിടിക്കില്ല. ഞാൻ കളി നിർത്തും. ഞാൻ
പക്ഷെ ഇത് ഇവിടുന്ന് കൊണ്ടുപോകും വലിയ കെണിയാണല്ലോടാ.
ആ ശ്രമിക്കണം. എന്താ പോകാൻ നിർത്താലും മതി. നിങ്ങൾ ആ പെട്ടിയിലൊക്കെ ഇട്ടുണ്ട്.
മൂന്ന് മഷീർ കിട്ടിയുണ്ട്. തരക്കേടുള്ള
ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം കിട്ടിയില്ല.
വലിയതാണ്, അത്യാവശ്യം തരക്കേടില്ലാത്ത മൂന്നെണ്ണാണ്. എൻ്റെ തല ഷെടാ വെള്ളമായി ചെളിയായി.
ഉണ്ട്. ഇതിന്റെ മറ്റേനകത്തൊരു ചെമ്പൊക്കെ ഇരിക്കുന്നുണ്ടോ?
കവറിലെന്തായാലും കൊള്ളൂല. ഏ
അത് അതിനകത്തൊരു ചെമ്പൊക്കെ ഉണ്ട്.
അതിൻ്റെ ഉണ്ടോ? എൻ്റെ തലയാണിത്, മീനാണിത്. ഏ അപ്പോൾ മഷീറിനെ മൂന്നെണ്ണം തന്നെ കിട്ടിയുണ്ട്. വലിയ തെറ്റില്ലാത്ത തരക്കേടില്ലാത്ത. ഓക്കെ.
നിന്റെ കത്തിങ്.